അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, thasbeeh niskarathinte ഒരു പ്രാക്ടിക്കലായ ഒരു അവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് വിശുദ്ധമായ റമദാൻ മാസത്തിന്റെ laylathul ഖദ്റൊക്കെ പ്രതീക്ഷിക്കപ്പെടുന്ന, ഏറെ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പല ആളുകളും thasbeeh niskaram നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. റമദാൻ അല്ലാത്ത മാസങ്ങളിലും തസ്ബീഹ് നിസ്കരിക്കാൻ പല ആളുകൾക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ വരുമ്പോൾ thasbeeh niskarathinte പരിപൂർണമായ പ്രാക്ടിക്കലായ ഒരു രൂപം മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നിസ്കരിക്കാൻ വളരെ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണ് ഇത്തരമൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യം അതിൻ്റെ കുറച്ച് പ്രധാനപ്പെട്ട നിയമങ്ങൾ നമുക്ക് സംസാരിക്കാം. അതായത് thasbeeh niskaram എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ thasbeeh niskaram ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ്, തനിച്ചായിട്ടാണ് നിസ്കരിക്കേണ്ടത്. അടുത്തത്, തസ്ബീഹ് നിസ്കാരത്തിന് രാത്രിയെന്നോ പകലെന്നോ പ്രത്യേകിച്ചിട്ട് ഒരു സമയമില്ല. അതായത് നിസ്കാരം അനുവദനീയമായ സമയങ്ങൾ ഏതാണോ ആ സമയങ്ങളിലെല്ലാം thasbeeh niskaram നിർവഹിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് thasbeeh niskaram എന്നുള്ളത്. ഈ 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം 2 റക്അത്തുകളായിട്ട് നമുക്ക് നിസ്കരിക്കാം. അതായത് ആദ്യം 2 റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു, അതിനുശേഷം 2 റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു. അങ്ങനെ നമുക്ക് നിർവഹിക്കാൻ പറ്റും. രാത്രി നിസ്കരിക്കുകയാണെങ്കിൽ ഈ രൂപത്തിൽ നിസ്കരിക്കലാണ് നല്ലത്. ഒരാൾ പകലിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ 4 റക്അത്ത് ഒന്നിച്ചിട്ട്, അതായത് ദുഹർ അതേപോലെ തന്നെ അസറൊക്കെ നിസ്കരിക്കുന്നത് പോലെ 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റും. അങ്ങനെ നിസ്കരിക്കലാണ് പകൽ നിസ്കരിക്കുന്ന ഒരാൾക്ക് നല്ലത്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. thasbeeh niskarathinte രൂപത്തിലേക്ക് നമ്മൾ ആദ്യം പ്രവേശിക്കുക. ഇപ്പോൾ ഞാൻ നൃത്തത്തിലാണെന്ന് വിചാരിക്കുക. ഇങ്ങനെ ഒരാൾ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുന്നു. നിസ്കാരത്തിന് വേണ്ടി നിന്നിട്ട് എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഒരാൾ ഉദാഹരണം പറയുകയാണെങ്കിൽ രാത്രിയിലാണ് നിസ്കരിക്കുന്നത് എങ്കിൽ ഉസുല്ലി സുന്നത്ത തസ്ബീഹി റകാത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. തസ്ബീഹ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിലായിട്ട് രാത്രിയിൽ നിസ്കരിക്കുന്ന ഒരാൾക്ക് നിയത്ത് വെച്ചിട്ട് ഈ രണ്ട് രണ്ട് റക്അത്തുകളായിട്ട് നിസ്കരിക്കലാണ് നല്ലത്. ഒരാൾ പകലിലാണ് നിസ്കരിക്കുന്നത്, 4 റക്അത്ത് ഒന്നിച്ചാണ് നിസ്കരിക്കുന്നത് എങ്കിൽ അവൻ നിയത്ത് വെക്കേണ്ടത് ഉസുല്ലി സുന്നത്ത തസ്ബീഹി അർബ റക്അത്തി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. തസ്ബീഹ് 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് അതാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഏതായാലും ഈ രണ്ട് രൂപത്തിൽ എങ്ങനെയാണ് അവൻ നിസ്കരിക്കുന്നത് അതിനനുസരിച്ചിട്ട് അവൻ നിയത്ത് വെക്കുക. അങ്ങനെ നിയത്ത് വെച്ചിട്ട് അള്ളാഹു അക്ബർ എന്ന് നമ്മൾ കൈകെട്ടുക. ശ്രദ്ധിക്കുക, ഇങ്ങനെ കൈകെട്ടുക. നമ്മളെപ്പോഴും എല്ലാ നിസ്കാരവും നിർവഹിക്കുന്ന സാഹചര്യത്തിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്നുള്ളതിന്റെ അതിന്റെയും അക്ബർ റ് എന്നുള്ളതിന്റെയും ഇടയിലായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ നിയത്തിന്റെ ചുരുക്കരൂപമെങ്കിലും കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. അതെല്ലാവരും പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏത് നിസ്കാരമാണെങ്കിലും. അങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ കൈകെട്ടിയ ഉടനെ നമ്മൾ വജ്ജഹത്തിലേക്ക് പ്രവേശിക്കുക. വജ്ജഹത്ത് എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് വജ്ജഹത്ത് ഞാനിവിടെ ഓതുന്നില്ല. ഈ വജ്ജഹത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ സൂറത്ത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്, അതും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതും ഇവിടെ ഞാൻ ഓതുന്നില്ല. ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു സൂറത്ത് ഓതലും സുന്നത്താണ്. തസ്ബീഹ് നിസ്കാരമായതുകൊണ്ട് ആദ്യത്തെ റക്അത്തിൽ അൽഹാകുമുത്തകാസുർ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. ആ സൂറത്ത് എല്ലാവർക്കും അറിയാം. പറ്റുന്നില്ല എങ്കിൽ പഠിക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ സൂറത്ത് ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തരുന്നുണ്ട്, നിങ്ങളത് കണ്ടു പഠിക്കുക. അതായത്
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹാകുമുത്തകാസുർ ഹത്താ ദുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം.
അപ്പോൾ ഈ സൂറത്ത് നമ്മളിങ്ങനെ പഠിക്കുക. ഇങ്ങനെ സൂറത്ത് ശ്രദ്ധിക്കുക. സൂറത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ഈ തസ്ബീഹ് 15 പ്രാവശ്യം പറയാം. ഈ തസ്ബീഹ് 15 പ്രാവശ്യം പറയാം. ശ്രദ്ധിക്കുക, ഈ തസ്ബീഹ് 15 പ്രാവശ്യം നൃത്തത്തിൽ പറയണം. ഈ തസ്ബീഹ് ടോട്ടലി 4 റക്അത്തിലായി 300 പ്രാവശ്യം പറഞ്ഞുകൊണ്ടാണ് thasbeeh niskaram നിർവഹിക്കുന്നത്. ആദ്യം നമ്മൾ നൃത്തത്തിൽ 15 പ്രാവശ്യം പറയുന്നു. അതിനുശേഷം പറ്റുന്നവര് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്നതും 15 പ്രാവശ്യം കൂട്ടിച്ചേർക്കാം. ഏതായാലും ആദ്യം പറഞ്ഞ തസ്ബീഹ് 15 പ്രാവശ്യം പറയാം. അങ്ങനെ പറഞ്ഞ ശേഷം അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി നമ്മൾ സാധാരണ നിസ്കാരം റുക്കൂയിലേക്ക് പോകുന്നത് പോലെ റുക്കൂയിൽ പോവുക. റുക്കൂയിൽ പോയിട്ട് റുക്കൂയിൽ സാധാരണ ചെല്ലുന്ന തസ്ബീഹ് ഉണ്ടല്ലോ, അതായത് സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ള തസ്ബീഹ്, അത് 3 പ്രാവശ്യം പറയാം. അതെല്ലാവർക്കും അറിയുന്നതാണ്. ആ 3 പ്രാവശ്യം അത് പറഞ്ഞതിന് ശേഷം തസ്ബീഹ് നിസ്കാരത്തിൽ നമ്മൾ ഇപ്പോൾ പ്രത്യേകം പറഞ്ഞ ഈ തസ്ബീഹ് അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ളത് 10 പ്രാവശ്യം പറയാം. നമ്മൾ നൃത്തത്തിൽ 15 പ്രാവശ്യം പറഞ്ഞു, റുക്കുവിലായിട്ട് 10 പ്രാവശ്യം പറഞ്ഞു, ടോട്ടൽ 25 പ്രാവശ്യമായി. ശ്രദ്ധിക്കുക, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്നുള്ളത് പറയാൻ പറ്റുന്നവരൊക്കെ എല്ലായിടങ്ങളിലും ഈ തസ്ബീഹോടൊപ്പം ഇതും കൂടി കൂട്ടിച്ചേർക്കുക, പറ്റുന്നവർ ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ 10 പ്രാവശ്യം തസ്ബീഹ് പറഞ്ഞ ശേഷം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ ഏത്തിദാലിലേക്ക് ഉണരുന്നു. അങ്ങനെ ഏത്തിദാലിൽ ഉണർന്നാൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വ മിൽ അൽ അർദി വ മിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദ് എന്ന് സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ പറയുന്ന തസ്ബീഹ്. ആ തസ്ബീഹിനക്ക് ശേഷം thasbeeh niskarathinte ഇതേ തസ്ബീഹ് നമ്മൾ 10 പ്രാവശ്യം പറയാം. അപ്പോൾ നമുക്ക് ടോട്ടൽ 35 തസ്ബീഹ് പൂർത്തിയായി. അങ്ങനെ ഏത്തിദാലിൽ 10 പ്രാവശ്യം പറഞ്ഞ് നമ്മൾ നേരെ സുജൂദിലേക്ക് പോകുന്നു. അങ്ങനെ സുജൂദിലായിട്ട് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് നമ്മൾ സാധാരണ പറയുന്ന തസ്ബീഹ് 3 പ്രാവശ്യം തസ്ബീഹ്. ആ തസ്ബീഹിനിക്ക് ശേഷം thasbeeh നിസ്കാരത്തിൽ ഈ തസ്ബീഹ്, അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ഈ തസ്ബീഹ് 10 പ്രാവശ്യം പറയാം. ടോട്ടൽ ഇപ്പോൾ 45 തസ്ബീഹായി. അങ്ങനെ ഒന്നാമത്തെ സുജൂദ് നമ്മൾ ചെയ്തു. നേരെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ ഇരുത്തത്തിലേക്ക് ഉണർന്നു, ഇങ്ങനെ ഇരിക്കുന്നു. സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ ഈ ഇരുത്തത്തിലും നമ്മൾ റബ്ബി ഫിർലി വർഹംനി വജ്ബുർനി വർഫൈനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്ന് സാധാരണ നമ്മൾ തസ്ബീഹ് ചെല്ലും. ഈ തസ്ബീഹിന് ശേഷം thasbeeh niskarathinte ഈ പ്രത്യേകമായ തസ്ബീഹ് 10 പ്രാവശ്യം പറയാം. അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ഈ തസ്ബീഹ് 10 പ്രാവശ്യം പറയാം. ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സുജൂദിലേക്ക് പോകുന്നു. ആ സുജൂദിലും നമ്മൾ സാധാരണ സുജൂദിൽ പറയുന്ന തസ്ബീഹിനിക്ക് ശേഷം ഈ പ്രത്യേകമായ തസ്ബീഹ് 10 പ്രാവശ്യം പറയാം. അപ്പോൾ ടോട്ടൽ 65 തസ്ബീഹായി. അങ്ങനെ രണ്ടാമത്തെ സുജൂദിലേക്ക് പോയാൽ ശ്രദ്ധിക്കുക, ഒന്നാമത്തെ റക്അത്തിൽ നിന്നും രണ്ടാമത്തെ റക്അത്തിലേക്ക് ഉണരുമ്പോൾ അങ്ങനെ സുജൂദിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ സാധാരണ നിസ്കാരത്തിൽ ഇങ്ങനെയുള്ള ഒരു ഇരുത്തം ഇരുന്നിട്ടാണ് അടുത്ത നമ്മൾ എണീക്കുക. നേരെ സുജൂദിൽ നിന്ന് ഉയർന്ന് ഇങ്ങനെ ഒരു ഇരുത്തം ഇരിക്കും. എന്നിട്ടാണ് അടുത്ത റക്അത്തിലേക്ക് നമ്മൾ ഉണരുക. ഇങ്ങനെയുള്ള ഇരുത്തത്തിനൊക്കെ പറയുന്ന പേരാണ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം. സാധാരണ നിസ്കാരങ്ങൾ ഇങ്ങനെ ചെറിയ രൂപത്തിൽ ചെറുതായൊന്നിരുന്ന് നേരെ ഉണരുകയാണ് ചെയ്യുക. എന്നാൽ തസ്ബീഹ് നിസ്കാരത്തിൽ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ സുജൂദിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ ഇരിക്കുക. ഇരുന്നിട്ട് നമ്മൾ തസ്ബീഹ്, ഇവിടെ വേറൊരു തസ്ബീഹും പറയാനില്ല, thasbeeh niskarathinte തസ്ബീഹ് ഉണ്ടല്ലോ, അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഈ തസ്ബീഹ് ഉണ്ടല്ലോ. ഈ തസ്ബീഹ് നമ്മൾ അവിടെ 10 പ്രാവശ്യം പറയാ. അങ്ങനെ നമ്മൾ ടോട്ടൽ ഇപ്പോൾ നമുക്ക് 75 തസ്ബീഹായി, ടോട്ടൽ 75 തസ്ബീഹായി. അങ്ങനെ ഒരു റക്അത്തിൽ അൽഹംദുലില്ലാ 75 തസ്ബീഹ് പൂർത്തിയാക്കിയിട്ട് 4 റക്അത്തിൽ 75 തസ്ബീഹ് പൂർത്തിയാക്കുമ്പോൾ നമുക്ക് 300 തസ്ബീഹ് പൂർത്തിയാക്കാൻ പറ്റും. അങ്ങനെ ഇരുന്ന് നമ്മൾ 10 തസ്ബീഹ് പറഞ്ഞതിന് ശേഷം തക്ബീറൊന്നും പറയാതെ തന്നെ അടുത്ത റക്അത്തിലേക്ക് നമ്മൾ ഉണരാം. അങ്ങനെ ഉണർന്നിട്ട് നമ്മൾ നേരെ ഉണർന്നിട്ട് നേരെ ഇങ്ങനെ കൈ കെട്ടിയിട്ട് നമ്മൾ ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഓതും. ആ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതൽ സുന്നത്താണ്. ശ്രദ്ധിക്കുക, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് വൽ അസ്ർ ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഇതൊക്കെ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. രണ്ടാമത്തെ തസ്ബീഹ് നിസ്കാരമായതുകൊണ്ട് രണ്ടാമത്തെ റക്അത്തിൽ വൽ അസ്ർ എന്നുള്ള ഈ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. അതായത്
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് ഓതിയതിനു ശേഷം നമ്മൾ ആദ്യത്തെ റക്അത്തിൽ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നേരെ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അത്തഹിയാത്തിന് വേണ്ടി ഇരുന്നിട്ട് ശ്രദ്ധിക്കുക, 2 റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടുകയാണെങ്കിൽ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ചൊല്ലിയിട്ട് അവിടെ 10 തസ്ബീഹ് പറഞ്ഞിട്ട് സലാം വീട്ടാം. അങ്ങനെ 150 തസ്ബീഹായി. അടുത്ത 2 റക്അത്തും അതുപോലെ നിസ്കരിക്കാം, നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ നിസ്കരിക്കാം. ഈ 2 റക്അത്തിൽ, അതായത് മൂന്നാമത്തെയും നാലാമത്തെ റക്അത്തിൽ, മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂന, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അത് മിക്ക ആളുകൾക്കും അറിയുന്ന സൂറത്താണ്. ആ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. നാലാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതൽ പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ നമുക്ക് 4 റക്അത്ത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിട്ട് നിസ്കരിക്കുന്ന രൂപം മനസ്സിലായി. ശ്രദ്ധിക്കുക, അടുത്തത് 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ, 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ റക്അത്തിൽ നിന്ന് നമ്മളിങ്ങനെ ഉണർന്നാൽ ഇരിക്കും. അങ്ങനെ ഇരുന്നാൽ അത്തഹിയാത്ത് ഓതും. അത്തഹിയാത്തിന് ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് മുത്തുനബി തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലും. ആ സലാത്തിന് ശേഷം ഈ 10 തസ്ബീഹ് പറഞ്ഞതിന് ശേഷമാണ് അടുത്ത റക്അത്തിലേക്ക് ഉണരുക.
ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തെ റക്കാത്തിൽ നിന്നുണരുമ്പോൾ, നമ്മൾ ഒന്നാമത്തെ റക്കാത്തിൽ നിന്നുണരുമ്പോൾ അവിടെ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഇരുന്ന് 10 തസ്ബീഹ് പറഞ്ഞ് തക്ബീറൊന്നും പറയാതെ ഉണരുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മൂന്നാമത്തെ റക്കാത്തിലും ചെയ്യുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ ചെയ്തിട്ട് 300 തസ്ബീഹ് പറയലോട് കൂടി നമുക്ക് thasbeeh niskaram പൂർത്തിയാക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത് തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ചെറിയൊരു ദുആ ഇൻഷാ അല്ലാഹ് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ആ ദുആ ഞാൻ ചൊല്ലിത്തരാം. പറ്റുന്നവരൊക്കെ അത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്കറിയുന്ന രൂപത്തിൽ മലയാളത്തിലാണെങ്കിൽ മലയാളത്തിലെങ്കിലും പ്രശ്നമില്ല, അള്ളാഹുവിന് എല്ലാ ഭാഷയും അറിയും. ഇൻഷാ അല്ലാഹ് thasbeeh niskaram കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. ഒരുപാട് പ്രതിഫലമുണ്ട്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞ ഒരു വിഷയമുണ്ട്. പറ്റുമെങ്കിൽ ജീവിതത്തിൽ എല്ലാ ദിവസവും തസ്ബീഹ് നിസ്കരിക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ തസ്ബീഹ് നിസ്കരിക്കുക, അതുമല്ലെങ്കിൽ മാസത്തിലൊരു തവണ നിസ്കരിക്കുക, അതുമല്ലെങ്കിൽ വർഷത്തിലൊരു തവണ, അതുമല്ലെങ്കിൽ ആയുസ്സിലൊരു തവണയെങ്കിലും തസ്ബീഹ് നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് റമളാന് അതുകൊണ്ട് ഈ വർഷത്തിലൊരു തവണയെങ്കിലും നിസ്കരിക്കുന്നവരായിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ മാറണം. പറ്റുന്നവരൊക്കെ ആഴ്ചയിലോ മാസത്തിലോ ദിവസത്തിൽ പറ്റുന്നവർ ദിവസത്തിലും അങ്ങനെയൊക്കെ നിസ്കരിക്കാം ഇൻഷാ അല്ലാഹ്. അങ്ങനെയൊക്കെ നിസ്കരിച്ച് എല്ലാവർക്കും വേഗത്തിൽ മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്തരമൊരു വീഡിയോ ഞാൻ ചെയ്തത്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത് തസ്ബീഹ് മറന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് റുക്കൂയിലെ തസ്ബീഹ് മറന്നാൽ ആ തസ്ബീഹ് 10 പ്രാവശ്യമുള്ള തസ്ബീഹ് ഒരിക്കലും ഇഅ്തിദാലിൽ കൊണ്ടുവരരുത്. ആ തസ്ബീഹ് വേണമെങ്കിൽ അവർക്ക് സുജൂദ് 10 കൂടി എക്സ്ട്രാ പറയാം, അല്ലെങ്കിൽ അത്തഹിയാത്ത് കഴിഞ്ഞതിനൊക്കെ ശേഷം പറയാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഒന്നാമത്തെ സുജൂദിൽ തസ്ബീഹ് മറന്നാൽ തസ്ബീഹ് മറന്ന് നമ്മൾ അടുത്ത കാര്യത്തിലേക്ക് എണീറ്റാൽ, അതായത് റുക്കൂൽ തസ്ബീഹ് മറന്ന് നമ്മൾ നിന്നാൽ രണ്ടാമത്തെ തസ്ബീഹിന് വേണ്ടി ഒരിക്കലും റുക്കൂവിലേക്ക് പോകരുത്. ആ ബാക്കി വന്ന തസ്ബീഹ് ഒന്നാമത്തെ സുജൂദിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ അത്തഹിയാത്തിന്റെ ഇരുത്തത്തിലൊക്കെ ആയിട്ട് പറയാം. ഇനി ഇതിന് ഒന്നാമത്തെ സുജൂദിൽ തസ്ബീഹ് മറന്നാൽ ആ സുജൂദ് ഒരിക്കലും അതിനുശേഷം നമ്മൾ ഇരിക്കും, ആ ഇരുത്തത്തിൽ പറയരുത്. അത് രണ്ടാമത്തെ സുജൂദിലോ അത്തഹിയാത്തിന്റെ ആ ഘട്ടത്തിലോ നമുക്ക്, അതായത് അവസാനത്തെ അത്തഹിയാത്തിന്റെ ഘട്ടത്തിലോ ആയിട്ട് ആ തസ്ബീഹ് നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. തസ്ബീഹ് നിസ്കാരത്തിന്റെ പരിപൂർണമായ രൂപം എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഇൻഷാ അല്ലാഹ് ആ ദുആയിലേക്ക് കൂടി ഒന്ന് നോക്കി ദുആവും കണ്ടുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളോടൊക്കെ ദുആ വസിയത്തോടെ
തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണിത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ അഹ്ലിൽ ഹുദാ വഅമാല അഹ്ലിൽ യഖീൻ വമുനാസഹത അഹ്ലിത് തൗബ വഅസ്മ അഹ്ലി സബ്ർ വജിദ്ദ അഹ്ലിൽ ഖശിയ വതലബ അഹ്ലി റഗ്ബ വതഅബ്ബുദ അഹ്ലിൽ വറഅ വഇർഫാന അഹ്ലിൽ ഇൽമി ഹത്താ അഖാഫക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മഖാഫതൻ തഹ്ജുസ്നി അൻ മആസീക ഹക്ക അഅമല ബിതാഅതിക അമലൻ അസ്തഹിക്കു ബിഹി റിളാക വഹത്താ ഉനാസിഹുക ഫി തൗബതി ഖൗഫൻ മിൻക വഹത്താ ഉഖ്ലിസ ലക നസീഹത ഹയാഅൻ മിൻക വഹത്താ അതവക്കലു അലൈക ഫിൽ ഉമൂരി കുല്ലുഹാ വഹുസ്നി ളന്നി ബിക. സുബ്ഹാന ഖാലിഖിൻ നൂർ. റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.